നമസ്കാരം, DairyDosthിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ കിടാരികൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് ചെന പിടിക്കുന്നില്ല എന്ന വിഷയത്തിനെ കുറിച്ചിട്ട് അതിൻ്റെ മരുന്നുകളും കാരണങ്ങളും പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുത്തിരുന്നു. അത് ഇതിനകം തന്നെ ആയിരത്തിലധികം പേർ കണ്ടു. ഒരുപാട് പേര് നമുക്ക് വിളിച്ചിട്ടും അതേപോലെ മെസ്സേജ് അയച്ചിട്ടും അവരുടെ സംശയങ്ങളെല്ലാം ചോദിക്കണ്ടായി. അതുപോലെ ഒരുപാട് പേര് നമ്മളെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുളമ്പ് രോഗത്തെക്കുറിച്ചും അതിൻ്റെ ചികിത്സകളെക്കുറിച്ചും കാരണങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. കന്നുകാലികളിലൊക്കെ കണ്ടുവരുന്ന ഒരു കോമൺ അസുഖമാണ് കുളമ്പ് രോഗം. കുളമ്പ് രോഗം എന്ന് പറയുമ്പോൾ ഇരട്ട കുളമ്പുള്ള മൃഗങ്ങൾക്ക് വരുന്ന രോഗമാണ്. അതേപോലെ വൈറസ് രോഗമാണ്. ഇതൊരു വൈറസ് രോഗമായതിനാൽ തന്നെ ഇതിന് കൃത്യമായൊരു ചികിത്സയില്ല, അല്ലെങ്കിൽ ഫലപ്രദമായൊരു ചികിത്സയില്ല എന്നതാണ്. ഇതിനാകെ ചെയ്യാൻ പറ്റുക പറയുമ്പോൾ ആറ് മാസത്തിലൊരിക്കൽ നമ്മൾ പശുക്കൾക്ക് എടുക്കുന്ന കുത്തിവയ്പ്പാണ്. ഇത് വന്നു കഴിഞ്ഞാൽ അത്യന്തം അപകടകാരിയും ചെറിയ പശുക്കൾ ചാവാൻ ചാൻസ് ഉണ്ട്. വലിയ പശുക്കളാണെങ്കിൽ രോഗം കൂടി അതിന് നടക്കാൻ വയ്യാത്ത അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ കുളമ്പ് രോഗം ഒരു പശുവിൽ നിന്ന് മറ്റൊരു പശുവിലേക്ക് വായുവിലൂടെയും അതേപോലെ തന്നെ മൃഗത്തിൻ്റെ സ്രവങ്ങളിലൂടെയും പകരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു വൈറസ് ആണെങ്കിൽ പെട്ടെന്ന് അണുനശീകരണം മൂലം പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു വൈറസുമല്ല. അതുകൊണ്ട് തന്നെ ഒരു പശുവിന് വന്നു കഴിഞ്ഞാൽ ആ തൊഴുത്തിലുള്ള മറ്റു പശുക്കൾക്കും വളരെ എളുപ്പത്തിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു പശുവിന് വന്നു കഴിഞ്ഞാൽ മറ്റു പശുക്കൾക്കും പകരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് വരാതിരിക്കാൻ വരാതെ നോക്കലാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എന്ന് പറയുമ്പോൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യാനാകെ പറ്റുക ആറ് മാസത്തിലൊരിക്കൽ കുത്തിവെപ്പ്. അത് എന്തായാലും മറക്കാതെ ആ കുത്തിവെപ്പ് എടുക്കലാണ്. കുത്തിവെപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കറവ പാൽ കുറവ് കാണാം. അത് കൃത്യമായ പോഷകാഹാരങ്ങളും മറ്റ് അതിനെ നോക്കി കഴിഞ്ഞാൽ കൃത്യമായി നോക്കി കഴിഞ്ഞാൽ അത് ഒരാഴ്ചക്കകം തന്നെ കറവ പഴയതുപോലെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കുളമ്പ് രോഗത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ അതിന് നമ്മുടെ പശുക്കൾക്ക് പനി ഉണ്ടാവും. അതേപോലെ അതിൻ്റെ നാക്ക്, മോണ, നഖങ്ങൾ, കുളമ്പിൻ്റെ സൈഡുകളിലൊക്കെ വിള്ളൽ കാണാം, മുറിവ് പോലെ. പിന്നെ വായിൽ നിന്ന് നുരയും പതയും വരിക, പിന്നെ നടക്കുമ്പോൾ വേദന ഉള്ള പോലെ നടക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ. ഈ കുളമ്പ് രോഗത്തിന് കുത്തിവെപ്പ് എടുക്കാതിരിക്കുന്നവരുണ്ട്. അതെന്ന് പറയുമ്പോൾ ഈ പാല് കുറയുമെന്ന് വിചാരിച്ചിട്ട് ഈ രോഗം വന്നു കഴിഞ്ഞാൽ, കുളമ്പ് രോഗം വന്നു കഴിഞ്ഞാൽ കുറേ ദീർഘകാലം അതിന് പാല് നല്ലോണം കുറയും. പക്ഷെ ഒരു കുത്തിവെപ്പ് എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടിപ്പോയാൽ ഒരാഴ്ച മാത്രമേ അതിൻ്റെ കറവ കുറവ് കുറവ് കാണാൻ പറ്റുള്ളൂ കറവയിൽ. അപ്പോൾ കുത്തിവെപ്പ് എടുക്കലാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ കുത്തിവെപ്പ് എടുത്ത ഒരു കാലിക്ക്, ഒരു പശുവിന് ഈ കുളമ്പ് രോഗം വരികയാണെങ്കിൽ അത് വളരെ മൈൽഡായിട്ട് ചെറിയ രൂപത്തിൽ മാത്രം അത് വന്നു പോകും. അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടിലേക്കൊന്നും എത്തിക്കാത്ത രീതിയിൽ പശുവിനെ അത് വന്ന് പോയിക്കോളും. ഇനി ഒരു കുളമ്പ് രോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ കാലിയുടെ കാലിലൊക്കെ മുറിവ് മുറിവുകളുണ്ടെങ്കിൽ അത് ഉണങ്ങി കിട്ടാൻ നമ്മൾ തേക്കെണ്ണ അതിൻ്റെ മുറിവിൽ പുരട്ടി കൊടുത്താൽ മുറിവ് വേഗം ഉണങ്ങാൻ സഹായിക്കും. അതേപോലെ മറ്റൊരു ചികിത്സ എന്ന് പറയുമ്പോൾ ഈ കാല് നമ്മൾ നല്ല ഉപ്പുവെള്ളത്തിൽ കഴുകിയിട്ട് തേര് എന്ന മരത്തിൻ്റെ തൊലിയും അതേപോലെ വെൺതേക്ക് എന്ന മരത്തിൻ്റെ തൊലിയും അത് നന്നായി ഇടിച്ച് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് തിളപ്പിക്കുക. നീര് തിളപ്പിച്ച് അത് ഇളം ചൂടായി കഴിഞ്ഞാൽ ഉപ്പുനീര് ചേർത്തിട്ട് കാലിന് നന്നായി പുരട്ടി കൊടുത്താൽ ഈ മുറിവ് വേഗം ഉണങ്ങാൻ വളരെയധികം സഹായിക്കും. അതേപോലെ ആനച്ചുവട് എന്ന പച്ചമരുന്നുണ്ട്. അത് സമൂലം ഇടിച്ച് പിഴിഞ്ഞിട്ട് നാല് മണിക്കൂർ ഇടവിട്ടിട്ട് വ്രണത്തിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈച്ച മുറിവിൽ വന്നിരി ഇരിക്കണത് ഒഴിവാക്കാൻ കഴിയും. ഇനി ഭക്ഷണമായിട്ട് ഒരു മരുന്ന് പോലെ ഉള്ളിലേക്ക് കൊടുക്കാൻ ഒരു തേങ്ങ, അതുപോലെ പത്ത് ഗ്രാം ജീരകം, പത്ത് ഗ്രാം ഉലുവ, പത്ത് ഗ്രാം മഞ്ഞൾ, പത്ത് ഗ്രാം കുരുമുളക്, നാല് ചുള വെളുത്തുള്ളി, നൂറ് ഗ്രാം ശർക്കര. ഇവയിൽ ജീരകവും ഉലുവയും മഞ്ഞളും കുരുമുളകും നന്നായി വെള്ളത്തിൽ കുതിർത്തിട്ട് വെളുത്തുള്ളിയും ചേർത്ത് അരച്ച ശേഷം തേങ്ങയും ശർക്കരയും ചേർത്ത് അത് കുഴച്ചിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ദിവസവും മൂന്ന് നേരം കണക്കിൽ ഒരു ഒരാഴ്ച കൊടുക്കുക. പിന്നെ അതുപോലെ കുളമ്പ് രോഗം വന്നിട്ട് പഴുപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ കർപ്പൂരം, വെളുത്തുള്ളി ഇവ ചേർത്തിട്ട് നന്നായി അരച്ച ശേഷം പുന്നക്കായ എണ്ണ, ഈ പുന്നക്കായ എണ്ണ ആയുർവേദ കടയിലൊക്കെ ലഭിക്കും. അതിൽ കാച്ചി കോഴിത്തൂവൽ കൊണ്ട് കോഴിത്തൂവൽ കൊണ്ട് മുറിവിൽ പുരട്ടി കൊടുക്കുക. അതുപോലെ മുറിവായാൽ കുളമ്പിൽ തുരിശ് പൊടിച്ച് കെട്ടുക. തുരിശ് പൊടിച്ച് കെട്ടു കെട്ടി കൊടുക്കുകയും അതേപോലെ തുരിശും ഉപ്പും ഫോർമാലിനും ചേർത്ത് ഇത് മൂന്നും ചേർത്ത വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് നമ്മളെ അണുനശീകരണം നടത്തുക. കാലികളെ നിർത്തിയിട്ട് ശേഷം കുളമ്പിൽ തുരിശ് പൊടിച്ചിട്ട് മുറിവൊക്കെ കെട്ടി വൃത്തിയാക്കിയാൽ മുറിവ് വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നതാണ്. അപ്പോൾ ഈ കുളമ്പ് രോഗം പോലത്തെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പശുക്കൾക്ക് വന്ധ്യത പോലെയുള്ള അസുഖങ്ങൾ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലെ തന്നെ കാസർഗോഡ് ഇനത്തിൽപ്പെട്ട കുള്ളൻ പശുക്കളാണ്. അപ്പോൾ ഇതിനൊന്നും അങ്ങനെ അസുഖങ്ങൾ വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ പറയുമ്പോൾ ഇങ്ങനത്തെ പശുക്കൾ, നിങ്ങളുടെ പശുക്കളായിക്കോട്ടെ, അത് വിൽക്കാനും വാങ്ങാനും നമ്മുടെ ആപ്പിൽ തന്നെ ഒരു ഓപ്ഷനുണ്ട്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. പിന്നെ അതേപോലെ ഇന്ന് പറഞ്ഞില്ലേ മരുന്നുകൾ, അതേപോലെ നല്ല നാടൻ ആയുർവേദ മരുന്നുകളൊക്കെ നമ്മുടെ മാർക്കറ്റ് പ്ലേസ് എന്ന ഓപ്ഷനിൽ ഉടനെ തന്നെ ലഭ്യമാവുന്നതാണ്. പിന്നെ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് കർഷകരുണ്ടാവും. ക്ഷീരകൃഷിയിൽ വ്യത്യസ്തമായ ടെക്നോളജികളും ഐഡിയകളും ഉപയോഗിച്ചിട്ട് ഈ ക്ഷീരകൃഷിയിൽ വൻ വിജയം വരിച്ചവരുണ്ടാവും. അപ്പോൾ അവർക്ക് അവരുടെ അനുഭവങ്ങളും അതേപോലെ പുതിയ ഐഡിയകളൊക്കെ മറ്റു കർഷകരിലേക്കും എത്തിക്കണമെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിച്ചാൽ മതി. ഞങ്ങളവിടെ വന്നിട്ട് നമ്മുടെ ടീം അവിടെ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് മറ്റു കർഷകർക്കും കൂടിയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അവർക്കും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ അത് ഷൂട്ട് ചെയ്ത് നമ്മൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആപ്പിൻ്റെ അപ്ഡേഷൻസ് അറിയിക്കാനും അതേപോലെ ഇങ്ങനെ പുതിയ വിവരങ്ങളും പുതിയ ഐഡിയകളൊക്കെ ലഭിക്കാൻ വേണ്ടിയും എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മുടെ DairyDosth App എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒരു പശുവിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൃത്യമായപ്പോൾ ഡിവേമിങ് ചെയ്യണം. പിന്നെ അതേപോലെ Delivery alerts, check pregnancy, pregnancy test ചെയ്യാനായ അതിൻ്റെ അലേർട്ട്സ്, കറവ നിർത്താനായ അതിൻ്റെ അലേർട്ട്സ്, പിന്നെ ഹീറ്റ് ഹീറ്റായാൽ അതിൻ്റെ മുന്നറിയിപ്പുകളൊക്കെ നമുക്ക് അതിലൂടെ തന്നെ ലഭ്യമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ മാർക്കറ്റ് പ്ലേസ് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ മരുന്നുകൾ, നല്ല നാടൻ ആയുർവേദ മരുന്നുകൾ, ഞങ്ങൾ തന്നെ നിർമ്മിക്കുന്ന മരുന്നുകൾ അതിലൂടെ ഉടനെ തന്നെ ലഭ്യമാവും. പിന്നെ അതേപോലെ നിങ്ങളുടെ പശുവിനെ വാങ്ങണമെങ്കിലും വിൽക്കണമെങ്കിലും ആ ഓപ്ഷൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you.